ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സ്പെഷ്യൽ ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്പെഷ്യൽ ടിപ്പിനോടൊപ്പം തന്നെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടാണ് ആ ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. വീട്ടിലുള്ള പല്ലികളെ ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലും ഒരു വെറൈറ്റി പരമായ ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. പല്ലികൾ വീട്ടിലുണ്ടാവുന്നത് ഒരു തരത്തിൽ നല്ലതാണെങ്കിലും കുറേ കാര്യങ്ങളുണ്ട് അത് ദോഷമാണ്. പല്ലിക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ശരീരത്തൊക്കെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ വളരെയധികം അത് ബുദ്ധിമുട്ടാണ്. കൂടാതെ ഭക്ഷണ സാധനങ്ങൾ വയ്ക്കുന്ന എന്തിലെങ്കിലും ആ പല്ലി വന്നിരിക്കുകയാണെങ്കിൽ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ പല്ലിയെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ ടിപ്പാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ മറ്റുള്ള പരീക്ഷണങ്ങൾ ചെയ്തിട്ട് സക്സസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ പിന്നെ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യുള്ളൂ. എല്ലാവരും വീഡിയോ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് ഇറങ്ങാം. പല്ലിയെ ഒഴിവാക്കാൻ വേണ്ടി പല പരീക്ഷണങ്ങളും പരീക്ഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു പുതിയൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ടിപ്പല്ല കാണിച്ചു തരാൻ പോകുന്നത്, രണ്ട് ടിപ്പുകളാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വേസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിന്റെ പാത്രം എടുത്തിട്ടുണ്ട്. പൊതുവേ ഇതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് മാക്സിമം നമ്മൾ മറ്റുള്ളതിനൊന്നും ഉപയോഗിക്കാത്ത വിധത്തിലുള്ള പാത്രങ്ങൾ എടുക്കുക. കാരണം കെമിക്കൽ നമുക്ക് ഒരുപാട് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അത് പിന്നീട് നമ്മൾക്ക് തന്നെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് കർപ്പൂരമാണ്. ഒരു മൂന്നാല് ചെറിയ കർപ്പൂരം ആയതുകൊണ്ട് ഒരു മൂന്നോ നാലോ കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ ഇടുന്നതിന് പകരം പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റ് ആണ്. അപ്പൊ ഞാനതൊന്ന് പൊടിച്ചിട്ടാണ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ പണ്ട് കാലം മുതൽ നമ്മൾ കർപ്പൂരമൊക്കെ വീട്ടിൽ കത്തിച്ച് വെക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രാണികളെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ് കേട്ടോ കർപ്പൂരം എന്ന് പറയുന്നത്. കർപ്പൂരം പൊടിച്ച് നമ്മൾ ഈ പാത്രത്തിലോട്ട് ഇട്ടു. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് രണ്ട് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഡെറ്റോളാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. ഇതല്ലെങ്കിൽ മൗത്ത് വാഷ് ആണെങ്കിൽ ഇതേപോലെ ബെനിഫിറ്റ് തരുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഡെറ്റോള് സുലഭമായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഡെറ്റോള് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്കതിൽ ഏത് വേണമെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. ഒരു അര ടേബിൾ സ്പൂണോളം ഡെറ്റോളും കൂടെ ഒഴിക്കാം. അപ്പൊ ഇത് രണ്ടും കൂടി ചേരുന്ന സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള ഒരു മണം വരുന്നതാണ്. ഇനി ആ സൊല്യൂഷനിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. അപ്പൊ ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രാണികൾക്ക് പേടിയുള്ള ഒരു ഐറ്റം കൂടിയാണ്. ഇതുപോലുള്ള പ്രാണികളുടെ ശരീരത്തിൽ ഉപ്പ് തട്ടിക്കഴിഞ്ഞാൽ അത് മരിച്ചു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഡെറ്റോളിനെ ഡെറ്റോളും കർപ്പൂരത്തെക്കാളും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് ഇതുപോലെ പ്രാണികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആവശ്യമുള്ള വെള്ളം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റത്തെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡെറ്റോൾ ഒഴിച്ചുകൊണ്ട് പ്രത്യേകത ഒരു വൈറ്റ് കളർ കിട്ടും. അതിനുശേഷം നമ്മളിതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമുക്ക് എവിടെയാണ് ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല്ലിയുടെ ശല്യം നമ്മൾക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പല്ലി മാത്രമല്ല, ഈ ഒരു ഫ്ലേവർ കിട്ടി കഴിഞ്ഞാൽ ഈച്ചയുടെ ആണെങ്കിലും പാറ്റയുടെ ആണെങ്കിലും ഉറുമ്പിന്റെ ശല്യം പോലും പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പല പ്രാണികളെ നമുക്ക് വീട്ടിൽ നിന്ന് അകറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ടിപ്പ്. പല്ലി ശല്യമുള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ ഓരോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലേവർ കിട്ടിക്കഴിഞ്ഞാൽ പല്ലി വീടിൻ്റെ പരിസരത്ത് ഇനി കാണില്ല കേട്ടോ. നമ്മളെല്ലാ വർക്കും കഴിഞ്ഞ് രാത്രി ഇതുപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആകുമ്പോൾ നല്ല ഒരു ഫ്രഷ് വാസന ഉണ്ടാവും. കൂടാതെ പാറ്റകളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ആദ്യത്തെ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്. ഈ ടിപ്പ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. കാരണം നമുക്ക് പച്ചമുളക് വെച്ചിട്ടാണ് ഈ ഒരു ടിപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ് പച്ചമുളക് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് എടുക്കാം. ഇനി നമ്മളിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അത് മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇടികല്ലിലിട്ട് വെച്ച് ചതയ്ക്കുകയാണെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇടികല്ലിട്ട് ചതയ്ക്കാൻ പോവാണേ. അങ്ങോട്ട് കളയാം, കാമ്പിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തിട്ട് ചതയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ്. നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടുതലെടുക്കും. ഈ ചതച്ച പച്ചമുളക് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കാരണം ഭയങ്കരമായ ഒരു സ്മെല്ലാണ് കേട്ടോ അതിന്. അപ്പം ഇനി നമ്മൾ അതിലോട്ട് അടുത്ത് ചേർക്കാൻ പോകുന്നത് വിനീഗറാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടിപ്പിൽ കർപ്പൂരമാണ് ചേർത്തെങ്കിൽ ഇതിൽ വിനീഗറാണ്. രണ്ടിനും ഏകദേശം ഒരേ ഒരു റിസൾട്ട് കിട്ടുന്ന സംഭവം തന്നെയാണ്. പക്ഷെ വിനീഗറിന്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള ഒരു ഫ്ലേവറാണ്. അര ടേബിൾ സ്പൂണോളം വിനീഗറും കൂടെ നമുക്ക് ആ പച്ചമുളകിലോട്ട് ചേർത്താം. അപ്പൊ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് വളരെ വളരെ കുറഞ്ഞ ചെലവിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പുകളാണ്. അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ പല്ലിയെ ഒഴിവാക്കാൻ പറ്റുന്ന ടിപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഒരു അരമണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മുളകിന്റെ എരിവെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളത്തിലോട്ട് പിടിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മളത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ആ വെള്ളം മാത്രം ഇതിലോട്ട് ഒഴിക്കുക കേട്ടോ. തോലൊന്നും നമുക്ക് ആവശ്യമില്ല, കാരണം അതിൻ്റെ എല്ലാ സ്പൈസിനെസ്സും ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്കും ഈ ഒരു ടിപ്പ് വീട്ടിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും എഫക്റ്റീവായ ഒരു ടിപ്പാണ് ഈ പച്ചമുളക് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് അടുക്കളയിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം ഭക്ഷണത്തിലായാലും ഇതിൽ വലിയതായിട്ടുള്ള കെമിക്കലില്ല, പച്ചമുളകും വിനീഗറും മാത്രമേ ഉള്ളൂ. ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലെല്ലാം വന്ന് പല്ലി ഇരിക്കാറുണ്ട്. അവിടെയൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. പിന്നെ പാറ്റ, ഈച്ച, ഒരു പ്രാണികളും പിന്നീട് ശല്യത്തിന് നമ്മുടെ വീട്ടിലോട്ട് കയറി വരില്ല കേട്ടോ. അപ്പോൾ അത് വലിയൊരു ഉപകാരമുള്ള കാര്യമാണ്. അപ്പോൾ പല്ലി ഒഴിവാക്കാൻ മാത്രമായിട്ട് നിങ്ങളത് കണക്കാക്കേണ്ട. ഒട്ടുമിക്ക പ്രാണികളുടെ ശല്യവും ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. കാരണം പല്ലികൾ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഇതുപോലെ ഭക്ഷണ സാധനങ്ങൾ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ. സാധ്യതയുള്ള മെയിൻ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കൊന്ന് ഇതുപോലെ ഓരോ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. കാരണം ഒരു ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഇനി കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടില്ല. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം നീണ്ടു നിൽക്കുന്നതുകൊണ്ട് വല്ലപ്പോഴും ഒരു തവണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ പലതരം ടിപ്സുകളൊക്കെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പരാജയപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് കാണിച്ച രണ്ട് ടിപ്സുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുകളൊക്കെ കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.